എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്താണെന്ന് എനിക്ക് ഇതിൻ്റെ മനസ്സിലാകുന്നില്ല, ഇതിൻ്റെ ചേതോ വികാരം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇന്നലെ kannur നടന്ന കാര്യത്തെ പറ്റി തന്നെയാണ്. ഭർത്താവ് ഈ സ്ത്രീക്കും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ആ മരുഭൂമിയിൽ കിടക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അയാൾ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടായിരിക്കും അവിടെ കിടക്കുന്നത്. ഇവിടെ ഈ സ്ത്രീക്ക് ആൺസുഹൃത്ത് എന്ന് പറയുന്ന ഒരുത്തനുണ്ട് എന്നാ പറയുന്നത്. അത് ഏത് തരത്തിലുള്ള ആൺസുഹൃത്തുക്കളാണെന്ന് നമുക്കറിയില്ല. ഇനി ഒരുമിച്ച് കളിച്ചു വളർന്നതാണോ, ഇനി ഒരുമിച്ച് പിന്നെ എന്താ പറയുക പഠിച്ചതാണോ, ഇതൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇന്നലെ ഉച്ചയോട് കൂടിയിട്ട് ഭർത്താവിൻ്റെ അച്ഛനും സഹോദരിയുടെ മക്കളും ഉള്ളപ്പോഴേ ഈ ആൺസുഹൃത്ത് എന്ന് പറയുന്ന വിദ്വാൻ അവിടെ കയറി ചെല്ലുന്നു. ഒരു ഗ്ലാസ് വെള്ളം ആവശ്യപ്പെടുകയാണ്. ആ വെള്ളം കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറിയപ്പോഴിവ നേരെ എടുത്ത് പെട്രോൾ ഒഴിച്ചിട്ട് തീ കൊളുത്തുകയുമാണ് ചെയ്തത്. എനിക്ക് മനസ്സിലാകുന്നില്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. അതായത് നമ്മളൊക്കെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സുഹൃത്ത് വേണ്ട. ഞാൻ എത്രത്തോളം പറയുന്നുണ്ട് സുഹൃത്തുക്കൾ വേണ്ട. ഏടെയെങ്കിലും ഒരു ആൺ സുഹൃത്ത് നിങ്ങളെ രക്ഷപ്പെടുത്തിയ ചരിത്രമുണ്ടോ? അതായത് നിങ്ങൾ നിങ്ങൾ ഒരു ആൺ സുഹൃത്തിന്റെ വലയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അവന്മാരുടെ നോട്ടം എന്ന് പറഞ്ഞാൽ പലതുമാണ്. നിങ്ങൾ ഈടെ ഒരുപാട് ആൾക്കാർ പറയും, എനിക്ക് പെൺസുഹൃത്തിനെക്കാട്ടിയും കൂടുതൽ ഉപകാരം ചെയ്യുന്നത് ആൺ സുഹൃത്തുക്കളാണ്, എനിക്ക് പെൺസുഹൃത്തുക്കളെ ഇഷ്ടമല്ല, ആൺ സുഹൃത്തുക്കളെയാണ് ഇഷ്ടം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ആ സ്ത്രീക്ക് അതിൻ്റെ പിന്നെ ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പറയുന്ന സ്ത്രീയുടെ വേറെ പലതുമായിരിക്കും ഇവരെ ആഗ്രഹിക്കുന്നുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ വേണ്ട. അതായത് ഭർത്താവ് അവിടെ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെടുന്നില്ലേ ആ ഗൾഫിൽ കിടന്നിട്ട്? എന്തിനാണ് അവിടെ കഷ്ടപ്പെടുന്നത്? അതായത് ഈ സ്ത്രീക്കും ഈ കുഞ്ഞിനും വേണ്ടിയിട്ടല്ലേ? അപ്പൊ അതിനുള്ള ഒരു മാന്യതയാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഇവനെ പോലെയുള്ള ആൾക്കാരെയൊന്നും ഫോൺ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു എന്നൊരു കമ്പനി വെക്കാനോ ഒന്നും പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഇന്നലെ ഇപ്പൊ ജീവൻ പോയില്ലേ? എല്ലാ ദിവസവും നമ്മൾ രാവിലെ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വാർത്തകളാണ്. ഇതുപോലെയുള്ള ആൺസുഹൃത്തുക്കൾ അത് ചെയ്തു, ആൺസുഹൃത്തുക്കൾ ഇത് ചെയ്തു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കഞ്ചാവും എം ഡി എം എ വേറെ, പിന്നെ ഒരുപാട് കൊലപാതകങ്ങൾ വേറെ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മുഴുവൻ കേൾക്കുന്നത്. ഇതിനൊരു അറുതിയില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ ഈ ഫോണും കാര്യങ്ങളും നമ്മുടെ സംസ്കാരം തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഏതെങ്കിലും ഒരു സ്ത്രീ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നാൽപ്പതുകളിലെ പ്രണയം, അതിനെപ്പറ്റി വേറൊരു വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്താ ചെയ്യുന്നത്? അതുപോലെയുള്ള ഒരുത്തനെ കിട്ടുമോ, അതുപോലെയുള്ള ഒരുത്തനെ കിട്ടുമോ എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ പിന്നെ പരക്കം പായുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഈ തീ കൊളുത്തിയ ആൺ സുഹൃത്ത് അവൻ വിവാഹവും കഴിച്ചിട്ടില്ല, അവനൊരു കുഴപ്പവുമില്ല, അവന് വിവാഹം കഴിക്കണ്ട, അല്ലെങ്കിൽ ജോലിക്ക് പോകണ്ട, പിന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യനെ പോറ്റണ്ട, മക്കളുടെ കാര്യം നോക്കണ്ട, ഒന്നും ചെയ്യണ്ട. എവിടെയെങ്കിലും ഒരു പെൺസുഹൃത്തുണ്ടെങ്കിൽ സ്നേഹം മാത്രം ചൊരിഞ്ഞു കൊടുത്താൽ മതി, അവനൊരു ചെലവുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ചില ഭാര്യമാരൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഓനെന്ത് സ്നേഹാന്ന്, ഓന് ഭയങ്കര സ്നേഹാനോട് ഓൻ്റെ കെയറിങ് കണ്ട, അതായത് കുളിച്ചോ കുടിച്ചോ തിന്നോ എന്നൊക്കെ ചോദിക്കുന്നത്. തൻ്റെ മുരടനായ ഭർത്താവ് എന്താണ് ചോദിക്കുന്നത്? അയാൾ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ജോലി എന്ന് പറഞ്ഞിട്ട് ഒരു വസ്തു പോലും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ആ ഒരു അവനെ കണ്ട അവൻ എന്ത് സ്നേഹമാണ്, എന്ത് കെയറാണ്, എവിടെ പോയി കഴിഞ്ഞാലും വീട്ടിലെത്തിയോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബസ് കയറി കഴിഞ്ഞാൽ വീട്ടിലെത്തിയോ, ഓട്ടോ പിടിച്ചു തരണോ, എന്തൊരു സ്നേഹമാണ്, കുളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ തോർത്തിക്കാൻ വരെ വരും. അങ്ങനെയുള്ള ആൺ സുഹൃത്തുക്കളുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആ ഭർത്താവ് എന്ന് പറയുന്നത് ചിലപ്പോഴേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അയാൾ രാവ് പകൽ അധ്വാനിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൾഫിലൊക്കെ നമുക്കറിയാലോ, രാവിലെ ആറ് മണിക്ക് പോയി കഴിഞ്ഞാൽ ഡ്യൂട്ടി തുടങ്ങുന്നത് എട്ട് മണിക്കാണെങ്കിലും ഇവിടെ ആറ് മണിക്ക് വണ്ടിയിൽ കയറേണ്ട ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഡ്യൂട്ടി തുടങ്ങുന്നത് ആറ് മണിക്കാണെങ്കിലും നാല് മണിക്ക് വണ്ടിയിൽ കയറേണ്ട ആൾക്കാരുണ്ട്. അവരൊക്കെ തിരിച്ചെത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി ഒരു മണിക്കോ പന്ത്രണ്ട് മണിക്കോ ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അവർക്കൊന്നും പറഞ്ഞാൽ മര്യാദയ്ക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പിന്നെ വീട്ടുകാരെ വിളിക്കാനോ അല്ലെങ്കിൽ ഒന്നും സാധിക്കില്ല. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം ദുഃഖത്തിൽ തന്നെയാണ് കഴിയുന്നത്. പക്ഷെ അവർക്കൊക്കെ ഒരു പിന്തുണ നൽകേണ്ടത് ആരാണ്? നാട്ടിൽ കിടക്കുന്ന ഫാമിലിയാണ്, പ്രത്യേകിച്ച് ഭാര്യയാണ്. അല്ലാതെ ആ ഭാര്യ പരാതി പറയല്ല വേണ്ടത്. ആ ഭാര്യ എന്നെ വിളിക്കുന്നില്ല, എനിക്കൊന്നും തരുന്നില്ല, എന്നോട് സ്നേഹമില്ല എന്നൊന്നുമല്ല പറയേണ്ടത്. ആ ഭാര്യ പറയേണ്ടത് എന്താണ്? എന്നെ ആ വിളിക്കണ്ട, അതിനുള്ള സപ്പോർട്ട് കൊടുക്കുകയല്ലേ വേണ്ടത്. ഇവിടെ അതല്ല, ഇവിടെ ആ നിമിഷം തന്നെ ഇവർ എവിടെയെങ്കിലും ഒരു ആൺ സുഹൃത്തുണ്ടോ എന്നുള്ള അന്വേഷണത്തിലാണ്. ഇതുപോലുള്ള തെണ്ടികൾ കാരണം എത്രത്തോളം വീടുകളിൽ വീടുകളിലെ കുടുംബമാണ് അനാഥമായി പോകുന്നത്. ഇന്നലെ ഇപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഭർത്താവിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. ഏതോ ഒരുത്തൻ വന്നിട്ട് തൻ്റെ വീട്ടിൽ വന്നിട്ട് തൻ്റെ ഭാര്യയെ ഇതുപോലെ പെട്രോൾ ഒഴിക്കുന്നത് കത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഒരുത്തൻ വന്ന് വെറുതെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ പെട്രോൾ ഒഴിച്ചിട്ട് കത്തിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ ഇടയിൽ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് നമുക്ക് വേണമെങ്കിൽ ലഘൂകരിക്കാം, ബെസ്റ്റി എന്ന് പറയാം. ഇപ്പൊ അതല്ലാന്നല്ലോ, മറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാരൻ, അതുപോലെ തന്നെ കാമുകൻ, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. ഇപ്പൊ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇപ്പൊ നമ്മൾ പറയുന്നത് എന്താ, എൻ്റെ ബെസ്റ്റിയാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എന്താ പറയേണ്ടത്, എൻ്റെ സുഹൃത്താണ് എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് ആർക്കും ഒന്നും പറയാനും കഴിയില്ല, ഒന്നും ചോദിക്കാനും കഴിയില്ല. കാരണം എൻ്റെ സുഹൃത്തിനോടല്ലേ ഞാൻ സംസാരിക്കുന്നത്, അതുപോലെ എൻ്റെ ബെസ്റ്റിയോടല്ലേ ഞാൻ സംസാരിക്കുന്നത് എന്നുള്ള തരത്തിലാണ് പല ആൾക്കാരും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുത്തനെയും നിങ്ങൾ പിന്നെ വിശ്വസിക്കണ്ട. അതായത് നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് അധ്വാനിക്കാൻ പോയിരിക്കുന്നത്, അല്ലാതെ വേറെ ആർക്കും വേറെ എവിടെയും കൊടുക്കാനുമല്ല. അയാൾ അവിടുന്ന് വിളിക്കുന്നില്ല അല്ലെങ്കിൽ പറയുന്നില്ല എന്ന് കരുതി കഴിഞ്ഞാൽ അയാൾ വേറെ ആരെങ്കിലും വിളിക്കുന്നതെന്ന് നിങ്ങൾ കരുതരുത്. അയാൾക്ക് അതിനുള്ള സാഹചര്യം കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങളെ ചൂണ്ടയിടാൻ വേണ്ടിയിട്ടും നിങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ചില ആൾക്കാർ ഇതിനിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറയുന്ന കേട്ടു, അയാളുടെ ഭാര്യയോട് ചോദിക്കുമല്ലോ, അതായത് ഭർത്താവ് ഗൾഫിൽ പോയിട്ട് അഞ്ചാറ് മാസമായില്ല ഇപ്പൊ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നതെന്ന് ആലോചിച്ചോക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരാണ്. അതെന്താണ്, അവനൊരു എര കോർത്തിടുകയാണ്, വല്ലതും തടഞ്ഞാലോ എന്നാണ് അവൻ വിചാരിക്കുന്നത്. തടഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടില്ലേ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവനൊന്നിങ്ങനെ കോർത്തിടും, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചൂണ്ടയിൽ കുത്തും, ആരും അറിയാതെ എന്ന് പറയുന്ന കുറേ നാൾ നമുക്ക് കൊണ്ടുപോകാം. പക്ഷെ കുറേ നാൾ കഴിഞ്ഞാൽ ഇതെല്ലാവരും അറിയും. ഇപ്പോഴെനിക്ക് തോന്നുന്നത് ഇവരുടെ ഇടയിൽ സംഭവിച്ചത് ഇവർ തമ്മിൽ പരിചയവുമുണ്ട്, ലോക്യത്തിലും ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞ് ഇനി അങ്ങോട്ട് വേണ്ട, കാരണം എന്താ, നാൽപ്പത് വയസ്സാകുന്നു, അത് മാത്രവുമല്ല മകൾക്കൊക്കെ പ്രായമാകുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഇവനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി നീ എന്നെ വിളിക്കരുത്, അങ്ങനെ ബേക്കോട്ട് അടിച്ചിട്ടുണ്ടാകാം. ആ ബേക്കോട്ട് അടിക്കുമ്പോൾ ഇവന് തോന്നിയിട്ടുണ്ടാകാം, ഇത്രയും നാൾ എൻ്റെത് മേടിച്ച് തിന്നിട്ട് ഇത്രയും നാൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പൈസയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെയൊക്കെ ആക്കിയിട്ട് എന്നെ അങ്ങ് ഒഴിവാക്കുന്നു. അത് പിന്നെന്ന് പറഞ്ഞാൽ പ്രതികാരമായിട്ട് മാറുകയാണ്. അങ്ങനെയാണ് ഇന്നലെ ഇതൊക്കെ സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് ഇതൊന്നും വെളിയിൽ വന്നിട്ടില്ല, വെളിയിൽ വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇന്നലെ രണ്ട് മണിയോടുകൂടി നടന്ന സംഭവമാണ്. ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറണ്ടെങ്കിൽ അവൻ്റെയൊക്കെ ധൈര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതുപോലെ വെള്ളം ചോദിക്കാൻ എന്നുള്ള വ്യാജേന വന്നിട്ടും ഇയാളെ എനിക്കറിയാം, ഇയാളെ വെള്ളം കൊടുക്കേണ്ട ആളല്ല എന്ന് പോലും ആ സ്ത്രീക്ക് തോന്നിയിട്ടില്ല. വാതിൽ കൊട്ടി അടച്ചൂടെ, എന്തിനാണ് ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ നോക്കി നിൽക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നുഴഞ്ഞ് കയറണ്ടെങ്കിൽ അവന്റെ ധൈര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കെ. കാണുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കതകടച്ച് കുറ്റിയിട്ടൂടെ, എന്തിനിവനെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത് വെള്ളം? അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ആരെയും അറിയിക്കാതെ നിൽക്കുകയല്ല വേണ്ടത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു, ഇവൻ പലപ്പോഴും വന്ന് ഇവിടെ പ്രശ്നമുണ്ടാക്കാറുണ്ട്, ഈ സ്ത്രീയെ വിളിച്ച് ഭീഷണിപ്പെടുത്താറുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നിയമ സംവിധാനമുണ്ട്. പക്ഷെ പലർക്കും പോകാൻ ഭയമാണ്. കാരണം എന്താ, ഇവന്റെ കയ്യിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കോള് വിളിച്ചതിന്റെ പിന്നെ ഇതുണ്ടാകും, അതുപോലെ ചാറ്റ് ചെയ്തതിന്റെ ഇതുണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കുമ്പോൾ കളിക്കുമ്പോൾ എന്തെങ്കിലും ഇത് കാണിച്ചു കൊടുത്തിട്ടും ഉണ്ടാകും. അങ്ങനെയാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഇവരൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ കേസിനും കാര്യങ്ങൾക്കൊന്നും പോവില്ല, അങ്ങനെ നീറി നീറി ജീവിക്കുക. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുകയാണ്, എന്നെ നിങ്ങൾ വേണമെങ്കിൽ കല്ലുപുറത്ത് പൊറുക്കി എറിഞ്ഞോ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ ആൺസുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ചവിട്ടിയിട്ട് വെളിയിലാക്കണമെന്നേ ഞാൻ പറയുള്ളൂ. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. കാരണം ഇവന്മാരെ നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ട പുക തന്നെയാണ്. കാരണം ഇവന്മാരെല്ലാം സൈക്കോകളാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. Bye bye.